അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ ഐഹിക പാരത്രിക ജീവിത വിജയത്തിൻ്റെ മാനദണ്ഡം ഈമാൻ എന്നുള്ളതാണ്. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, ഈമാൻ്റെ കാര്യങ്ങൾ എണ്ണിപ്പറയുന്ന മറ്റ് കാര്യങ്ങൾ, ഇതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ മനുഷ്യനെ മനുഷ്യനാക്കുന്നത്, ഒരു മുസ്ലിമിനെ ശരിയായ രൂപത്തിൽ മുഅ്മിനാക്കുന്നത്, ഒരു വലിയ അള്ളാഹുലുള്ള വിശ്വാസിയാക്കുന്നത് ഈ ഒരു ഈമാനാണ്. മനുഷ്യൻ കാലങ്ങൾ പലവിധത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോഴും കാലഘട്ടത്തിൻ്റെയും അല്ലെങ്കിൽ ഭൗതികതയുടെ അതിപ്രസരത്തിലും മാറാതെ നിൽക്കുന്നത് ഈ അടിസ്ഥാന തത്വമാണ്. മതേതരത്വത്തിൻ്റെ പേരിലും മതസൗഹാർദ്ദത്തിൻ്റെ പേരിലും ഈമാൻ്റെ അടിസ്ഥാന തത്വങ്ങളെ ബലികഴിപ്പിക്കുന്ന സംവിധാനം നമ്മൾ ഓരോ ദിവസവും കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ഈമാനിൽ നിന്ന് ഓരോ ദിവസവും അകന്നകന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈമാൻ എന്ന് പറഞ്ഞ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, അത് മറ്റുള്ള ഘടകങ്ങളെ മുഴുവനും ഓരോ ഘട്ടത്തിലും അവനിക്കത് എടുത്തു പ്രയോഗിക്കാൻ കഴിയും. ഉമ്മു സുലൈം എന്ന് പറഞ്ഞ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു സഹോദരി, അവരുടെ മകനാണ് അനസ്. ഈ സഹോദരി നേരത്തെ തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു. മകൻ പാൽ കുടിക്കുന്ന പ്രായത്തിൽ തന്നെ ആ കുട്ടിയെ കൊണ്ട് കെലിമ ചൊല്ലിപ്പിച്ചു. അങ്ങനെ ഉമ്മു സുലൈം വിധവയായി കുറെ കഴിഞ്ഞപ്പോൾ നാട്ടിലെ സൗന്ദര്യവും സാമ്പത്തികമൊക്കെയുള്ള ഒരു കുടുംബമാണ് ഉമ്മു സുലൈമിൻ്റെ കുടുംബം. അബൂതൽഹ എന്ന് പറഞ്ഞ നാട്ടിലെ പൗരപ്രധാനി, സമ്പന്നൻ, സുന്ദരൻ, വാചാലൻ എല്ലാമുള്ള അബൂതൽഹ വിവാഹാന്വേഷണവുമായി വന്നപ്പോൾ ഉമ്മു സുലൈം പറഞ്ഞു, ഞാൻ മുസ്ലിമാണ്, നിങ്ങൾ ഇസ്ലാമാവാതെ നിങ്ങൾക്ക് എന്നെ വിവാഹം ചെയ്യാൻ സാധ്യമല്ല. അബൂതൽഹക്കത് ആദ്യം അസ്വീകാര്യമായിരുന്നു. അങ്ങനെ ഉമ്മു സുലൈം പറഞ്ഞു, നിങ്ങളെപ്പോലെയുള്ള ഒരു പുരുഷൻ വിവാഹാന്വേഷണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആരും അതിൽ താല്പര്യമുളവാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ എനിക്ക് ഇസ്ലാമാണ് വലുത്. ഇസ്ലാമിനെ ആ സഹോദരി പഠിപ്പിച്ചു. ഏകദൈവ വിശ്വാസമാണ് ഇസ്ലാമിൻ്റെ അടിത്തറ. നിങ്ങൾ ഇന്നലെ വരെ മലമൂത്ര വിസർജനം ചെയ്യുന്ന ചെയ്തിരുന്ന മരക്കൊമ്പുകളും മറ്റും ഒരാശേരി അതിനെ കുത്തിമെനുക്കി രൂപമുണ്ടാക്കിയാൽ അത് ദൈവമാകുമെന്നുള്ള വിശ്വാസം അബൂതൽഹ നിങ്ങൾക്കുണ്ടോ? നിങ്ങളൊരു ബുദ്ധിമാനായ മനുഷ്യനല്ലേ? ഇത്തരം വികൃതമായ ചിന്തകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെയുണ്ടായി എന്ന് ഉമ്മു സുലൈമിന്റെ പ്രബോധനമാണ് അബൂതൽഹയെ ഇസ്ലാമിലേക്ക് എത്തിച്ചത്. ഇസ്ലാമാവുക എന്നുള്ള മഹർ പ്രകാരം അവര് വിവാഹിതരായി. അതിൽ ഉമൈർ എന്ന് പറഞ്ഞൊരു കുട്ടി ജനിക്കുകയും അങ്ങനെ ആ കുട്ടി ചെറുപ്പത്തിൽ തന്നെ അബൂതൽഹ വീട്ടിലില്ലാത്ത സമയത്ത് ആ കുട്ടി മരണപ്പെടുകയാണ്. ഈമാൻ എന്ന് പറഞ്ഞ അടിസ്ഥാനപരമായ വിശ്വാസം ഉമ്മു സുലൈമിൽ തൻ്റെ ഓരോ അവയവങ്ങളിലും ഓരോ മനസ്സിൻ്റെ ചിന്താഗതികളിലുമൊക്കെ വന്നപ്പോൾ അബൂതൽഹ എന്ന് പറഞ്ഞ ഭർത്താവിനെ ദുഃഖിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി ആ സഹോദരി രാത്രി ഭർത്താവ് വന്നപ്പോൾ ഭർത്താവിനെ മരണപ്പെട്ടത് അറിയിക്കാതെ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അവരുമായി ശാരീരികമായ ബന്ധത്തിലേർപ്പെടുന്നു. അതിൻ്റെ ശേഷമാണ് പറയുന്നത്, നമുക്ക് ഒരാളൊരു സാധനം വായ്പ തന്നാൽ അത് നമ്മൾ തിരിച്ചു കൊടുക്കണ്ടേ? അബൂതൽഹ പറഞ്ഞ തീർച്ചയായിട്ടും അത് കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ നമുക്ക് അള്ളാഹു തആല നൽകിയ ഉമൈർ എന്ന് പറഞ്ഞ കുട്ടി അതിന് അള്ളാഹു തിരിച്ചു വിളിച്ചിരിക്കുന്നു. ഇത്രയും വലിയ പക്വതയും പാകതയും ഒക്കെ ഒരു സഹോദരിക്കുണ്ടാവണമെങ്കിൽ ഈമാൻ എന്ന് പറഞ്ഞ അടിസ്ഥാന തത്വം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അത് കടന്നു ചെന്നു എന്നാണ് അതിനർത്ഥം. നമ്മൾ മിശ്രവിവാഹം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മുസ്ലിം സഹോദരിക്ക് അമുസ്ലിമായ മനുഷ്യനെ സ്വീകരിക്കാൻ സാധ്യമല്ല എന്നുള്ളത് അത് ഇസ്ലാമിൻ്റെ പ്രഖ്യാപിത നിലപാടാണ്, നയമാണ്. അതിനെ മയപ്പെടുത്താനോ അല്ലെങ്കിൽ അത് മതേതരത്വത്തിൻ്റെ പേരിൽ അതിന് വിധേയമാവാനോ ഒരു മുസ്ലിം സഹോദരിക്കും ഇസ്ലാമാണ് എന്നുള്ള ഇസ്ലാമിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്ന് അത് അസാധ്യമാണ്. നമ്മൾ ന്യായീകരണങ്ങളും മറ്റൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് ആരാണെങ്കിലും, രാജാവാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും മന്ത്രിയാണെങ്കിലും ആരാണെങ്കിലും അത്തരത്തിലുള്ള വിവാഹങ്ങൾ അത് അസാധ്യമാണ്, അത് അസാധുവാണ്.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയത്തിൽ ഒരുപാട് മാതൃകകൾ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ചില ഈ പ്രഭാഷകർ അതിനൊക്കെ ന്യായീകരിച്ചുകൊണ്ട് എവിടൊക്കെ ഒരു ആ മുസ്ലിമെ തമ്മിലുള്ള മിശ്രവിവാഹം ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കി സമൂഹത്തെ സമുദ്ധരിക്കുന്ന മതപണ്ഡിതരെയും നമുക്ക് ഇതിൻ്റെ ഇടയിൽ കാണാൻ കഴിയുന്നു. എന്നാൽ മതപ്രബോധനത്തിൻ്റെ പ്രബോധകർക്കുണ്ടായിരിക്കേണ്ടുന്നൊരു വിശേഷണമാണ് ഉമ്മു സുലൈം സമൂഹത്തിന് കാണിച്ചു കൊടുത്തത്. മറ്റൊരാളെ സൗന്ദര്യത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ സമ്പത്തിൻ്റെ പേരിലോ വിവാഹം കഴിക്കുന്നതിന് പകരം ഇസ്ലാമിനെ മഹറാക്കി കൊണ്ട് കൽപ്പിക്കുന്ന, അതിനെ പ്രഖ്യാപിക്കുന്ന ഒരു സഹോദരി, അത് നമുക്ക് വലിയ ഒരു മാതൃകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ തൽഹയെയും ഒരുപാട് സ്നേഹിച്ചു. അബൂ തൽഹയ്ക്ക് വേണ്ടി ദുആ ചെയ്തു. എനിക്ക് ഭാര്യയിൽ നിന്നുണ്ടായ അനുഭവം പ്രവാചകനെ അറിയിച്ചപ്പോൾ പ്രവാചകൻ ആ കുടുംബത്തിന് വേണ്ടി, അവരുടെ സമ്പത്തിന് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി പ്രവാചകൻ ദുആ ചെയ്തു. അനസ് റളിയല്ലാഹു അൻഹു ഈ കുട്ടിക്ക് വേണ്ടിയും ദുആ ചെയ്തു. അങ്ങനെ ആ കുട്ടി പിന്നീട് ജീവിക്കുന്നത് തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെ അനസ് റളിയല്ലാഹു അൻഹു ജീവിച്ചു. ഇസ്ലാമിലെ ഒരു കാരണവരായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പത്ത് വർഷം സേവനം ചെയ്ത ആ സേവന പാരമ്പര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അവിടുന്ന് കിട്ടിയ സ്വഭാവ വൈശിഷ്ട്യവുമെല്ലാം പിൽക്കാലഘട്ടത്തിൽ താബീങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു കാരണവരായും കൊണ്ട് ജീവിച്ചു. പ്രവാചകന്റെ ഒരു പ്രാർത്ഥനയാണത്. ആ പ്രാർത്ഥനയാണ് പിന്നീട് അങ്ങനെ ഒരു ചരിത്രത്തിൽ ഒരു വലിയ ചരിത്രദാനകനായിട്ട് പോലും അനസ് റളിയല്ലാഹു അൻഹുവിനെ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് നമ്മുടെ രാജ്യത്ത് സ്ത്രീകളുടെ മുന്നേറ്റം, അത് പലരും അതിനെ ഒരു പുരോഗതിയായി പറയുന്നുണ്ടെങ്കിലും നമ്മുടെ രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ കുടുംബ ജീവിതത്തിലുള്ള തകർച്ചകൾ വന്നത് സ്ത്രീകൾ പൊതുസ്ഥലങ്ങളിൽ ഭരണമേഖലയാണെങ്കിലും മറ്റു മേഖലയിലാണെങ്കിലും ആധിപത്യം ചെലുത്തിയപ്പോഴാണ്. രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകളാണ് സ്ത്രീകളെ പൊതുരംഗത്തേക്ക് ഇറക്കുന്നതിൽ വലിയ താല്പര്യം കാണിച്ചത്. ഇസ്ലാമിലെ സംഘടനകളായ ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദുമൊക്കെ അതിന് ചൂട്ടുപിടിക്കുക ചെയ്തു. അവർ അതിൻ്റെ ഒപ്പം നിന്നു. അങ്ങനെ നമ്മുടെ കുടുംബശ്രീയും തൊഴിലുറപ്പ് പദ്ധതിയും മറ്റ് ഒരുപാട് സ്ത്രീകൾ പൊതുരംഗത്ത് ആവശ്യമുള്ളതും അനാവശ്യമുള്ളതും ഒക്കെ രംഗത്ത് വന്നത് അത് സമൂഹത്തിലെ മിശ്രവിവാഹങ്ങൾ കൂടാൻ കാരണമായി എന്നുള്ളതാണ് ഏറ്റവും വലിയ സമ്പത്ത്. ഈ രാജ്യത്ത് നമ്മൾ ഇപ്പോൾ മിശ്രവിവാഹം അത് ഒരു അപൂർവം അപൂർവം എന്ന് പറയാൻ സാധ്യമില്ലെങ്കിലും ആയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇനി ഒരു തലമുറയുടെ, അടുത്തൊരു തലമുറയുടെ സ്ഥിതി, നമ്മിൽ നിന്ന് ഈമാൻ നഷ്ടപ്പെടുന്ന ഒരുപാട് സംഭവവികാസങ്ങളിൽ, ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങൾ നഷ്ടപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ നാം വളരെ ലാഘവത്തോടെ പൈശാചിക പ്രവണതയോട് രാജിയാവുന്ന സാഹചര്യം നമ്മൾ കണ്ടുവരുന്നു. അമേരിക്കൻ ഐക്യനാടുകളിൽ വടക്ക് കിഴക്കൻ തീരത്ത് മെയിൻ എന്ന പ്രദേശത്തുള്ള ഒരു ഉൾക്കടലിൽ കാണാറുള്ള സുന്ദരമായൊരു പക്ഷിയുണ്ട്. ആ പക്ഷി പ്രകൃതിയോട് മല്ലിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന, അവർക്കും കുടുംബത്തിനുമൊക്കെ അങ്ങനെ പ്രയാസപ്പെട്ട് ജീവിതം കാഴ്ചവെക്കുന്നൊരു പക്ഷിയാണ്. അങ്ങനെ അത് മഞ്ഞുകാലത്ത് ഭക്ഷണം തേടി ഫ്ലോറിഡയിലേക്കും പോകും. ഒരിക്കൽ അങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ കൊഞ്ചി എന്ന് പറഞ്ഞൊരു ദ്വീപിൽ അവർ കാറ്റുകൊണ്ട് അകപ്പെടുകയുണ്ടായി. തൽസ്ഥാനത്ത് പോകാൻ കഴിഞ്ഞില്ല. അപ്പൊ അവിടെയുള്ള പക്ഷികളൊക്കെ ഈ സുന്ദരിയായ പക്ഷിക്കൂട്ടങ്ങളെ അവർ സ്വാഗതം ചെയ്തു. പക്ഷേ ഈ വന്ന അതിഥികളായ പക്ഷികൾ അവര് അധ്വാനപ്രിയരാണ്, അവർക്ക് വെറുതെ നിൽക്കാൻ കഴിയുന്നില്ല. ഇവരാണെങ്കിൽ മടിയന്മാരാണ്. അങ്ങനെ നേരം വെളുത്തപ്പോ ഈ മടിയന്മാരായ ആളുകൾക്ക് അവിടെ ഒരു കപ്പൽ വന്നു. ആ കപ്പലിൽ നിന്ന് വേസ്റ്റായ മത്സ്യവും മറ്റൊക്കെ എടുത്തെറിയുന്നത് കണ്ട് അവർ അങ്ങോട്ട് പോയി ഭക്ഷിച്ചു. അപ്പൊ ഇവർക്കും അത് സന്തോഷമായി. ഇവര് ഈ ഗസ്റ്റായി വന്ന പക്ഷികൾക്കും വളരെ സുഭിക്ഷമായി. അങ്ങനെ ഇവർക്ക് അധ്വാനിക്കാതെ മത്സ്യം കിട്ടി അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ മക്കൾക്കൊന്നും അധ്വാനത്തിന്റെ ഒരു ഫലവും അറിയുന്നില്ല. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ ഈ കപ്പൽ പിന്നീട് വേറെ സ്ഥലത്തേക്ക് മാറുകയാണ്. മാറിയപ്പോൾ ഇവരെല്ലാവരും മടിയന്മാരായി. നിലവിലുള്ള പക്ഷികളും ഗസ്റ്റായ പക്ഷികളും അതോടൊപ്പം അവരുടെ കുട്ടികൾക്ക് അധ്വാനം എന്താണെന്ന് പോലും അറിയാത്തൊരു സാഹചര്യം വന്നു. അങ്ങനെ അവര് പട്ടിണി കടന്ന് മരിച്ചു എന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ ഈമാനുള്ള, നമ്മളിൽ നിന്ന് കുറച്ച് കുറച്ച് ഈമാൻ നഷ്ടപ്പെടുമ്പോഴും നമ്മുടെ പിൻതലമുറ അത് സമ്പൂർണമായി നഷ്ടപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടെ പ്രബോധനത്തിൻ്റെ, പ്രബോധകരുടെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ ഒരു ഐഹികമായ ജീവിതത്തിൻ്റെ എന്തോ ചില സുഖസൗകര്യങ്ങളിൽ അകപ്പെട്ട് നാം പലതും മറക്കുന്നു.
ഒരു മദ്യപാനിയായ ഒരു സഹോദരനോട് ഡോക്ടർ പറഞ്ഞ്, നിങ്ങളുടെ കരൾ രോഗം വളരെയധികം മൂർച്ഛിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മദ്യം കഴിക്കൽ നിങ്ങൾ അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് കുറേ കാലം കൂടിയൊക്കെ ജീവിക്കാൻ കഴിയും. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, എത്ര കാലം ജീവിക്കും? കുറച്ചു കാലമൊക്കെ ജീവിക്കും. അങ്ങനെ ഇദ്ദേഹം ഡോക്ടറെ അടുത്ത് നിന്ന് തിരിച്ചു വന്ന് അദ്ദേഹം ആളുകളോട് പറഞ്ഞു, ഏതായിരുന്നാലും മരിക്കും, എന്നാ പിന്നെ കള്ളു കുടിച്ചിട്ട് അങ്ങനെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇയാൾ കള്ളു കുടിച്ചു. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇയാൾ മരിച്ചു. ഈ മദ്യപാനിയുടെ ബോധമാണ്, അതിൻ്റെ പക്വതയാണ്, ആ മദ്യപാനിയുടെ ഒരു ഫിലോസഫിയാണ് പലരും ഇപ്പൊ കൊണ്ടു നടക്കുന്നത്. ഏതായിരുന്നാലും ഇങ്ങനെയൊക്കെയാ, ഇങ്ങനെയൊക്കെ പോട്ടെ, പരലോകം എന്തുമാവട്ടെ എന്നുള്ളത്. ഇവിടെ പ്രബോധകർക്ക് ഒരുപാട് ചാൻസുകളുണ്ട്. പ്രബോധകർ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടതുണ്ട്. ചരിത്രങ്ങളും യഥാർത്ഥങ്ങളും സമൂഹത്തിന് പ്രകടിപ്പിക്കേണ്ടതുണ്ട്.